അധ്യായം ജലപ്രളയത്തിന്റെ അന്ത്യം നോഹയെയും പെട്ടകത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു അവിടുന്ന് കാറ്റു വീശി വെള്ളം ഇറങ്ങി അഗാധങ്ങളിലെ ഉറവകൾ നിലച്ചു ആകാശത്തിന്റെ ജാലകങ്ങൾ അടഞ്ഞു മഴ നിലയ്ക്കുകയും ചെയ്തു ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു ഏഴാം മാസം മാസം ദിവസം പെട്ടകം ഉറച്ചു വെള്ളം ഒന്നാം പർവത ശിഖരങ്ങൾ കാണാറായി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ താൻ ഉണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് ഒരു മലങ്കാക്കയെ പുറത്തുവിട്ടു വെള്ളം വറ്റുവോളം അത് അങ്ങുമിങ്ങും പറന്ന് നടന്നു റങ്ങിയോ എന്നറിയാൻ അവൻ ഒരു പ്രാവിനെയും വിട്ടു കാലുകൊത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു ഭൂമുഖത്തെല്ലാം അപ്പോഴും വെള്ളമുണ്ടായിരുന്നു അവൻ കൈനീട്ടി പ്രാവിനെ പിടിച്ച് പെട്ടകത്തിലാക്കി ഏഴു ദിവസം കൂടി കാത്തിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തുവിട്ടു വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു കൊത്തിയെടുത്ത ഒരു ഒലിവില അതിന്റെ ചുണ്ടിലുണ്ടായിരുന്നു വെള്ളം ഇറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി ഏഴുനാൾ കൂടി കഴിഞ്ഞ് അവൻ വീണ്ടും പ്രാവിനെ പുറത്തുവിട്ടു അത് ഇന്നെ തിരിച്ചു വന്നില്ല നോഹയുടെ ജീവിതത്തിന്റെ അറുനൂറ്റിയൊന്നാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം ഭൂമുഖത്തെ വെള്ളം വറ്റിത്തീർന്നു നോഹ എട്ടകത്തിന്റെ മേൽക്കൂര പൊക്കി നോക്കി ഭൂതലമെല്ലാം ഉണങ്ങിയിരുന്നു രണ്ടാം മാസം ഇരുപത്തിയേഴാം ദിവസം ഭൂമി തീർത്തു മുടങ്ങി ദൈവം ഭാര്യമാർ കൂടി പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുക പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരിക സമൃദ്ധമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരുമൊത്ത് നോഹ എട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു മൃഗങ്ങളും ഇഴജന്തുക്കളും പക്ഷികളും ഭൂമുഖത്ത് ചലിക്കുന്നവയൊക്കെയും പോയിക്കുന്നു നോഹ ഭർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിലും നിന്ന് അവൻ അവിടത്തേക്ക് ഒരു ദഹന ബലിയർപ്പിച്ചു ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കാരണം ഭൂമിയെ ഇനി ഒരിക്കലും ഞാൻ ശപിക്കുകയില്ല എന്തെന്നാൽ തുടക്കം മുതലേ അവന്റെ അന്തരംഗം ഇമ്മയിലേക്ക് ചാനിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തതുപോലെ ജീവജാലങ്ങളെയെല്ലാം ഇനി ഒരിക്കലും ഞാൻ നശിപ്പിക്കുകയില്ല ഭൂമിയുള്ളിടത്തോളം കാലം വിതയും ഒഴിത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലയ്ക്കുകയില്ല